ചെറുപ്പക്കാരനാണ്, കാര്യങ്ങളൊന്നും വിചാരിച്ച പോലെ നടക്കണില്ല. സൂറത്തുൽ കഹ്ഫ് പരിശോധിക്കുക, സൂറത്തുൽ കഹ്ഫ് നോക്കുക. യുവാക്കളോടാ പറയണത്, നിങ്ങൾ ഒരു സ്ഥലത്തും വഴി മുടങ്ങിപ്പോവില്ല. യുവാക്കളോടാണ് പറയണത്, ജീവിതം വഴിമുട്ടിപ്പോയി എന്ന് തോന്നുന്നുവെങ്കിൽ, പല കാര്യങ്ങളും മുടങ്ങിപ്പോവുകയാണ് എന്ന് തോന്നുന്നുവെങ്കിൽ സൂറത്തുൽ കഹ്ഫ് പരിശോധിക്കണം. ഗുഹക്കകത്തകപ്പെട്ട് പോയ ചെറുപ്പക്കാരുടെ കസസ് പറയുന്ന, ഗുഹക്കകത്തകപ്പെട്ട് പോകുകയും പാറക്കല്ല് വന്ന് മൂടപ്പെടുകയും ചെയ്ത ഗുഹാവാസികളായ ചെറുപ്പക്കാരുടെ ചരിതം പറയുന്ന സൂറത്തുൽ കഹ്ഫ് പരിശോധിക്കണം എൻ്റെ യുവാക്കൾ. ജോലി കിട്ടിയില്ല എന്ന് പറയുമ്പോ, ചെയ്ത ജോലി റാഹത്തില്ല എന്ന് പറയുമ്പോ, ഗൾഫിൽ പോയിട്ട് റാഹത്തായിട്ടില്ല എന്ന് പറയുമ്പോ സൂറത്തുൽ കഹ്ഫ് പരിശോധിക്കട്ടെ. വീട്ടിൽ സമാധാനമില്ല, ഭർത്താവിനെ കൊണ്ട് സമാധാനമില്ല, മക്കളെ കൊണ്ട് തീരെ റാഹത്തില്ല എന്ന് പറയുന്ന പെൺകുട്ടി പരിശുദ്ധ ഖുർആനിലെ സൂറത്തുന്നൂർ പരിശോധിക്കട്ടെ. സൂറത്തുന്നൂർ പരിശോധിക്കണം, സൂറത്തുന്നൂർ പഠിക്കണം, സൂറത്തുന്നൂറിനെ സ്വീകരിക്കണം. ആരോടാ പറയണത്? സ്ത്രീകളോടാ പറഞ്ഞത്. യുവാക്കളോട് എന്താ പറഞ്ഞത്? സൂറത്തുൽ കഹ്ഫ് സ്വീകരിക്കാൻ. വാർദ്ധക്യത്തിലെത്തിയവരോട് എന്താ പറഞ്ഞത്? സൂറത്തുൻ നസ്ർ നോക്കാൻ. അപ്പൊ കുട്ടികളോ സൂറത്തുൽ ലുഖ്മാൻ പരിശോധിക്കണം. അത് ഉമ്മമാരുടെ ബാധ്യതയാണ്, ഉപ്പമാരുടെ ബാധ്യതയാണ്. കുട്ടികൾ ലെവലില്ല, കുട്ടികൾ ശരിയാവണില്ല, പഠിച്ചിട്ട് എവിടെ എത്തണില്ല, മുമ്പോട്ട് വിളിച്ച ബേക്കോട്ടാ പോണത്. സൂറത്ത് ലുഖ്മാൻ പരിശോധിക്കട്ടെ, സൂറത്ത് ലുഖ്മാൻ പരിശോധിക്കട്ടെ. ഹുദൻ. അപ്പൊ ഖുർആനിൽ എന്താ ഉള്ളത്? ഹുദൻ, ഹിദായത്തുണ്ട്. എന്താ ഹിദായത്ത് എന്ന് പറഞ്ഞാൽ? പോയടുത്തൊക്കെ രക്ഷപ്പെടുക. എന്താണ് ഹിദായത്ത് എന്ന് പറഞ്ഞാൽ? പോയടുത്തൊക്കെ ജയിക്കുക, പോയടുത്തൊക്കെ രക്ഷപ്പെടുക. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഹിദായത്ത് എന്ന അറബി പദത്തിന്റെ അർത്ഥമല്ല പറഞ്ഞട്ടോ, അത് നേർമാർഗം എന്നാണ്. ഇയാളെന്ത് ഈ അർത്ഥം തെറ്റിച്ച് വയല് പറയണമെന്ന് തോന്നണ്ട, അങ്ങനല്ലേ? അർത്ഥം തെറ്റിച്ച് വയല് പറയണമെന്ന് തോന്നണ്ട. അതിന്റെ നതീജ പറഞ്ഞതാണ്, അതിന്റെ എന്താ പറയാ, അതിന്റെ റിസൾട്ട് പറഞ്ഞതാണ്. റിസൾട്ട് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹുവെ ഞങ്ങളെ സ്വീകരിക്കണേ അള്ളാഹ്. അപ്പൊ ഞാനെന്താ പറഞ്ഞത്? കുൽ ഹുവ ലില്ലദീന ആമനൂ, നബിയെ തങ്ങൾ അവരോട് പറഞ്ഞു കൊടുക്കണം. ആരോട്? വിശ്വാസികളോട്. എന്താ വിശ്വാസം? ഇത് അള്ളാന്റെ കലാമാണ് എന്ന വിശ്വാസമുള്ളവരോട്, ഈ ഖുർആൻ അള്ളാന്റെ കലാമാണെന്ന് വിശ്വസിക്കുന്നവരോട് പറഞ്ഞു കൊടുക്കണം. ഹുദൻ, അവരുടെ ജീവിത വിജയത്തിന്റെ വഴി അതിലാണുള്ളത്. വശിഫാ, നമ്മുടെ വിഷയം അതാണ്. വശിഫാ, അവരെ പിടികൂടിയ രോഗത്തിന്റെ ശിഫ ഖുർആനിലുണ്ടെന്നവർക്ക് പറഞ്ഞു കൊടുക്കണം. അവരെ പിടികൂടിയ രോഗത്തിന്റെ ശിഫ പരിശുദ്ധ ഖുർആനിലുണ്ടെന്നവർക്ക് പറഞ്ഞു കൊടുക്കണം. ഇത് ഖുർആനിലെ ആയത്താണ്. ഇത് ഖുർആൻ തന്നെ ഖുർആനിനെ പരിചയപ്പെടുത്താണ്. സയ്യിദുനാ മുഹമ്മദുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താ പറഞ്ഞത്? രോഗം ശിഫയാവാൻ രണ്ട് വഴികൾ, അതിലൊന്ന് ഖുർആൻ, അതിലൊന്ന് ഖുർആൻ. അപ്പൊ ഖുർആനിലെ ഒരായത്ത് നമ്മുടെ ഒരുവിധം കണ്ട രോഗമൊക്കെ ശിഫയാവാൻ സഹായിക്കുന്ന ഒരു ആയത്ത് നമ്മൾ ഈ സദസ്സിൽ വെച്ച് അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ പഠിച്ചു. ഏതാണ് ആയത്ത്? ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി. നിങ്ങൾ ഒരാഴ്ച കൊണ്ട്, ചിലപ്പോൾ നാല് ദിവസം കൊണ്ട് നിങ്ങൾക്കിതിന്റെ റിസൾട്ട് അറിയാൻ പറ്റും. ഒന്നുമില്ല, നിസ്കാരം കഴിഞ്ഞിട്ട് രണ്ട് കൈയും, ഈ രണ്ട് കൈയും നമ്മൾ ദുആ ചെയ്യാൻ പിടിക്കുമല്ലോ. പ്രഷറിന്റെ കംപ്ലൈന്റ് ഉള്ള, മാനസിക അസ്വസ്ഥതയുള്ള, എപ്പോഴും ബേജാറുള്ള, എപ്പോഴും ടെൻഷനുള്ള, എപ്പോഴും വെപ്രാളം കാണിക്കുന്ന ആളുകളോടായി പറയണത്, മാനസിക അസ്വസ്ഥതക്ക്, മനഃശാന്തിക്ക് ഖുർആൻ എന്ന വിഷയം പറയുമ്പോൾ മാനസിക അസ്വസ്ഥത കൊണ്ട് നമ്മളിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് പ്രശ്നം വരുന്നത് ബ്ലഡ് പ്രഷറിന്റെ കംപ്ലൈന്റ് ആണ്. അപ്പൊ അതിനെ പരിഹരിക്കുക, ആദ്യം അതിനെ പരിഹരിക്കണം, ആദ്യം അതിനെ പരിഹരിക്കണം. അപ്പൊ ദാ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, രണ്ട് കൈയും ദുആ ചെയ്യാൻ നമ്മളിങ്ങനെ പിടിക്കൂലേ, ഇത് പ്രകാരം പിടിക്കണം. എന്നിട്ട് തലയിൽ അമർത്തി വെക്കണം. ഞാൻ പല സദസ്സിലും ഇത് പറഞ്ഞു കൊടുത്തതാണ്. തലയിൽ അമർത്തി വെക്കണം. നിസ്കാരശേഷമാണ് ഇത് ചെയ്യേണ്ടത്. തലയിൽ രണ്ട് കൈയും അമർത്തി വെച്ചുകൊണ്ട്, ഇതാണ് അതിന്റെ രൂപം. നെറ്റിയുടെ മുകളിൽ, ചില ആൾ തെറ്റിച്ചിട്ട് നെറ്റിയുടെ മുകളിൽ വെക്കും, ചില ആളുകൾ തെറ്റിച്ചിട്ട് നെറ്റിയുടെ മുകളിൽ വെക്കും, പറ്റൂല. ഏതുപോലെ ചില ആളുകൾ ദ്വാരക്കുമ്പോ മടിയിലാ കൈ വെക്കുക. എത്ര പറഞ്ഞു കൊടുത്താലും മാറ്റം വരുത്തൂലല്ലോ, എത്ര പറഞ്ഞു കൊടുത്താലും മാറ്റം വരുത്തൂല. ചില ആളുകൾ ദുആ ചെയ്യുമ്പോൾ മടിയിലാ കൈ ഉണ്ടായാലും, പഠിച്ചോനെ എനിക്ക് വേണമെങ്കിൽ തന്നെ, എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ കൈയൊന്നും പൊക്കുന്നില്ല, എനിക്ക് വേണമെങ്കിൽ തന്നെ കൈ മടിയിലേ. കൈ എവിടെ വെക്കാനാ ദുആ ചെയ്യുമ്പോൾ കൈ എവിടെ വെക്കാനാ പഠിപ്പിച്ചത്? നെഞ്ചോട്, നെഞ്ചിനോട് ചേർന്ന ഭാഗത്തോ മുഖത്തോടോ. ഇങ്ങനല്ലേ, ഇങ്ങനല്ലേ ചെയ്യേണ്ടത്, ഇങ്ങനല്ലേ ചെയ്യേണ്ടത്? ദുആ ചെയ്യുന്ന വേളയിൽ, ദുആ ചെയ്യുന്ന വേളയിൽ മുഖത്തിന് നേരെയോ നെഞ്ചോട് ചേർത്തോ കൈവെക്കണം, നെഞ്ചിലേക്കോ മുഖത്തോട് ചേർത്തോ. അതിന്റെ രീതി അങ്ങനെയാണ്. പലരും പലരും ഒരുപാട് വലിയ വലിയ ആവശ്യങ്ങൾ പരിഹരിക്കപ്പെടാനുണ്ടെങ്കിലും, ഒരുപാട് വലിയ വലിയ മുസീബത്തുകൾ തട്ടിമാറ്റപ്പെടാനുണ്ടെങ്കിലും ദുആഇന്റെ ആദാബുകൾ സ്വീകരിക്കുന്നവരല്ല, ദുആഇന്റെ ആദാബുകൾ സ്വീകരിക്കുന്നവരല്ല. പലർക്കും കൈമടിയില. ദ്വാരക്കണ വലിയ മഹാനായിരിക്കും, പറഞ്ഞിട്ട് കാര്യമില്ല, കൈമടിയിലാണ്, ചിലപ്പോൾ താലുമായിരിക്കും. ശ്രദ്ധിക്കണം.
തെറ്റിച്ച് വെക്കുന്ന ശീലമുള്ളത് കൊണ്ടാണ് ഞാൻ പറയണത്. നിങ്ങൾ രോഗശാന്തിക്ക് വേണ്ടി, രോഗം ശിഫയാവാൻ വേണ്ടി, ശരീരത്തിന്റെ കരുത്ത് തിരിച്ചു കിട്ടാൻ വേണ്ടി, പ്രതിരോധ ശേഷി തിരിച്ചു കിട്ടാൻ വേണ്ടി, പ്രഷറിന്റെ കംപ്ലൈന്റ് എവറി ടൈം എല്ലാ സമയത്തും നോർമലായി നിൽക്കാൻ വേണ്ടി, എല്ലാ സമയത്തും നോർമലായി നിൽക്കാൻ വേണ്ടി കരുതിക്കൊണ്ട് ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി, ഈ ആയത്ത് പാരായണം ചെയ്യുന്ന വേളയിൽ അത് കയ്യിലൂതിയിട്ട് തടവുകയല്ല വേണ്ടത്. ഈ സമയത്ത് നിങ്ങളുടെ രണ്ട് കരങ്ങളും തലയുടെ രണ്ട് നെറുകയിൽ, രണ്ട് നെറുക എന്ന് പറയും ഈ പെണ്ണുങ്ങളൊക്കെ പഴയകാലത്ത് മുടിവാരില് രണ്ട് നെറുക, എന്താ പറയലിടാ, മാറ്റമുണ്ടോ? വാക്ക് മാറ്റമുണ്ടോ? നെറുക എന്ന് പറയാ. ആ ഇങ്ങനെ രണ്ട് സൈഡാക്കിയിട്ടാ വാരുക. എന്നതുപോലെ എന്നതുപോലെ ഇത് രണ്ടും മുട്ടണ്ട കേട്ടോ. കൈ രണ്ടും മുട്ടേണ്ടതില്ല, കൈ രണ്ടും മുട്ടേണ്ടതില്ല. മുട്ടിപ്പോയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ നെറ്റിയുടെ മുകളിൽ കൈ ഇങ്ങനെ വരരുത്. ഇവിടെ ഇവിടെ നിങ്ങൾ അത്ഭുതപ്പെടും, നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും, നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. അത്ര അത്ഭുതകരമായ വേഗത്തിൽ നിങ്ങളിൽ ഇതിന്റെ റിസൾട്ട് ഉണ്ടായിത്തീരും. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു എല്ലാ രോഗത്തെ തൊട്ടും നമുക്ക് ശിഫ പ്രദാനം ചെയ്യട്ടെ. ആമീൻ പറയലൊന്നും ഒരു ഒച്ച വരുന്നില്ലല്ലോ. നിങ്ങൾ എന്താണ് തെരിച്ചിരിക്കുകയാണോ? എല്ലാവരും തെരിപ്പിലാണല്ലോ ഉള്ളല്ലേ? എന്താ പറ്റിയേ? സൂക്കേട് പറഞ്ഞ് പേടിപ്പിച്ചിട്ടാ. അതിന് മാത്രം പ്രയാസമുള്ള രോഗത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. നട്ടെല്ല് ദ്രവിക്കുന്ന രോഗത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞോ? വരും കാലത്ത് ഈ സമൂഹത്തെ നേരിടാൻ പോകുന്ന രോഗം ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. വരും കേരളത്തിൽ വരാൻ പോകുന്ന രോഗമാണ് നട്ടെല്ല് ദ്രവിച്ചു പോവുക. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഞാനത് പറഞ്ഞിട്ടില്ലല്ലോ. ശരീരത്തിൽ നിന്ന് ചർമ്മമടർന്ന് വീഴുന്ന രോഗത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല. പറഞ്ഞോ? പിന്നെന്തിനാ പേടിച്ചത്? ശരീരത്തിൽ നിന്ന് തൊലി അടർന്ന് വീഴുന്ന രോഗത്തെക്കുറിച്ച് ഞാൻ പ്രസംഗിച്ചിട്ടില്ല. എൻ്റെ പുതിയ കാലഘട്ടത്തിലെ യുവാക്കളൊക്കെ കാത്തിരിക്കേണ്ടത് അത്തരം മാരകമായ രോഗങ്ങളെ രോഗങ്ങളെയാണ്. വരും. ഇപ്പൊ മുട്ട് തേയ്മാനം കണ്ടില്ലേ? മുമ്പ് മുട്ട് തേയ്മാനുണ്ടോ? ഒരു ഇരുപത് കൊല്ലം മുമ്പ് കാൽമുട്ട് തേയ്മാനുണ്ടോ എന്നാ ചോദ്യം. ഇല്ല, ഇല്ല. അന്ന് ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് മുട്ട് മടക്കാൻ പറ്റാത്ത ആളുണ്ടോ? ഉണ്ടോ ഉസ്താദെ? ഉണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് കാൽമുട്ട് മടക്കാൻ പറ്റാത്ത ആളുണ്ടായിട്ടില്ല, ഉണ്ടായിട്ടില്ല എന്ന്. കൈ പൊക്കാൻ പറ്റാത്ത ആളുകൾ ഉണ്ടായിട്ടില്ല. ഇപ്പൊ പലർക്കും കൈ പൊക്കാൻ പറ്റാത്ത അസുഖം, മുടി കെട്ടാൻ പറ്റണില്ല, വസ്ത്രം മാറ്റാൻ പറ്റണില്ല. എത്രയെത്ര ആളുകളാണ് രണ്ട് കൈയും പൊക്കാൻ പറ്റാതെ പ്രയാസത്തിൽ. എത്രയെത്ര ആളുകളാണെന്നറിയുമോ ചികിത്സ തേടിക്കൊണ്ടിരിക്കുന്നത്? അന്തരീക്ഷത്തിൽ സംജാതമായ കഠിനമായ ചൂട് കാരണം, ശുദ്ധജലത്തിന്റെ ദൗർലഭ്യം കാരണം, മായം കലരാത്ത ഭക്ഷണം കിട്ടാത്തത് കൊണ്ട് മനുഷ്യ ശരീരത്തെ പിടികൂടുന്ന രോഗങ്ങൾ മിക്കതും മാരകമാണ്. അള്ളാഹു നമുക്ക് കാവൽ തരട്ടെ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നിസ്സാരമായി കാണേണ്ടതില്ല. ശുദ്ധജലത്തിന്റെ ദൗർലഭ്യം, വാട്ടർ മെയ്ഡ് ഡിസീസാണ് അറുപത്തഞ്ച് ശതമാനം രോഗമെന്ന് ആരോഗ്യ മേഖലയിലുള്ളവർ നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വാട്ടർ മെയ്ഡ് ഡിസീസ്, വെള്ളം കാരണം രോഗം, ജലജന്യ രോഗം. മലയാളത്തിൽ പറഞ്ഞാൽ ജലജന്യ രോഗം, വെള്ളത്തിന്റെ രോഗം. വെള്ളം കുടിക്കുന്ന ആളുകൾ വളരെ കുറവാണ്. ഇപ്പൊ വെള്ളം കുടിയില്ല, കുറവാ. ചില ആളുകൾക്ക് വെള്ളം വേണ്ട. ചില ആളുകളൊക്കെ മൂന്ന് നേരം ഭക്ഷണം കഴിച്ചിട്ട് ഇങ്ങനെ ഗ്ലാസ്സിന് ഉമ്മം കൊടുക്കും പോലെ ഒരു കുടിയാ, തീർന്നു. വെള്ളം കുടിക്കൂല. എല്ല് രോഗം എങ്ങനെ മാറും? ഹൃദ്രോഗം എങ്ങനെ മാറും? ശരാശരി ഒരു പത്ത് പതിമൂന്ന് ഗ്ലാസ് പച്ചവെള്ളം കുടിക്കാത്ത ഒരു മനുഷ്യന് എങ്ങനെ രോഗം ശിഫയാവും? ഈ പെണ്ണുങ്ങളൊക്കെ കാര്യം വളരെ സങ്കടം കേട്ടോ, വെള്ളം കുടിക്കൂല. സ്ത്രീകൾ അധിക പേരുടെയും അവസ്ഥ വളരെ സങ്കടകരമാണ്. വെള്ളം മതിയായ അളവിൽ കുടിക്കൂല. ചൂട് വളരെ കൂടിയിട്ടുണ്ട്. വെള്ളത്തിന്റെ കാര്യം പറയുമ്പോൾ ആഫ്രിക്കൻ രാജ്യത്ത് നിന്ന് വന്ന ഒരു സങ്കടകരമായ വീഡിയോ ഞാൻ കണ്ടു. വെള്ളം കിട്ടാത്തതിന്റെ പേരിൽ ഒരു ദിവസം നാൽപ്പത് ലിറ്റർ വെള്ളം ഗവൺമെന്റ് സപ്ലൈ ചെയ്യുന്ന ഒരു നാട് വീഡിയോ സഹിതം കാണേണ്ടി വന്നു. വെള്ളത്തിന് വേണ്ടി യുദ്ധം ചെയ്യുന്ന ഒരു കാലം വരുമെന്ന് എത്രയോ കാലമായി നമ്മളൊക്കെ കേൾക്കാൻ തുടങ്ങിയിട്ട്, വെള്ളത്തിന് വേണ്ടി യുദ്ധം ചെയ്യുന്നൊരു കാലം വരുമെന്ന് നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. ആഫ്രിക്കയിൽ ഒരിടത്ത് വെള്ളത്തിനു വേണ്ടി കിലോമീറ്ററുകളോളം ക്യൂ നിൽക്കുന്ന ഒരുപാട് സഹോദരീ സഹോദരന്മാരുടെ ദയനീയമായ ചിത്രം കാണുകയാണ്. ഏക്കറക്കണക്കിന് ഭൂമിയാണ് വെള്ളമില്ലാതെ വറ്റി വരണ്ട് പോയത്. പതിനായിരക്കണക്കിന് ജീവജാലങ്ങളാണ് ചത്തൊടുങ്ങിയത്. പതിനായിരക്കണക്കിന് ജീവജാലങ്ങൾ ചത്തൊടുങ്ങി. വെള്ളം കിട്ടണമെങ്കിൽ മഴ വേണ്ടേ? മഴ മഴയുടെ അളവ് അവിടെ കുറഞ്ഞു പോയി. ഒരുപാട് നാശങ്ങളാണ് വരാൻ പോകുന്നത് സഹോദരന്മാരെ. ഒരുപാട് ഒരുപാട് നാശങ്ങൾ. മനുഷ്യ സമൂഹത്തിന്റെ നിലനിൽപ്പിന് ഭീഷണിയാകുന്ന, മനുഷ്യ സമുദായത്തിന്റെ ജീവിതത്തിന് ഭീഷണിയാകുന്ന നാശങ്ങളാണ് വരാൻ പോകുന്നത്. വെള്ളം കിട്ടാത്ത കാലം വരാൻ പോവാണ്. അരി കിട്ടാത്ത കാലം വരാൻ പോവാണ്. അരി കിട്ടാത്ത കാലം.